ഇവിടെ കാണക്കാരി പഞ്ചായത്തിൽ 27 വോട്ട്, അതുപോലെ തന്നെ മലപ്പുറത്ത് 7 വോട്ട്. അതെല്ലാം ഇപ്പോൾ പിടിച്ചെടുത്ത അവരുടെ ഫോൺ പരിശോധിച്ചപ്പോൾ പോലീസ് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. പിന്നെ കൂടുതൽ വോട്ടുകൾ ചേർത്ത കാര്യം നമുക്കറിയാം. അത് അവിടെ ലാബിൽ പരിശോധനയ്ക്ക് ശേഷം കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്നാണിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുള്ള അഭിജിത് സിംഗ് നിരവധി തവണ ക്രൈംബ്രാഞ്ച് സംഘം അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴും അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു സഹകരണത്തിനും തയ്യാറല്ല. അപ്പം അതിൽ തന്നെ വളരെ വ്യക്തമാണ്, കാരണം ഇതിനകത്ത് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ അഭിജിത് സിംഗിനിപ്പോൾ തിരുവനന്തപുരത്തെ കോടതി മുഖേന വാറണ്ട് അയച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഇപ്പൊ പറഞ്ഞല്ലോ ഈ 27 കാർഡിന്റെ കാര്യം. ഇതേ കാര്യം വി വി രാജേഷ് BJP നേതാവ് പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഷാഫിയും മന്ത്രി റിയാസും കൂടെ തലശ്ശേരി ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഗൂഢാലോചന നടത്തിയ കേസ് ഒത്തുതീർപ്പാക്കിയെന്നാണ് പറഞ്ഞത്.
വി വി രാജേഷ് അത് പറയാൻ ഒരവകാശവുമില്ല. കാരണം കെ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണല്ലോ. അയാൾ വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ട് നേരത്തെ 2-3 തവണ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ പോലീസിനെ കൊണ്ട് ഇതൊന്നും നടക്കില്ല. ഇപ്പൊ 27 ആരാ കണ്ടുപിടിച്ചത്? 7 ആരാ കണ്ടുപിടിച്ചത്? അന്ന് പറഞ്ഞു കേരള പോലീസിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര സംവിധാനത്തെ കൊണ്ട് അന്വേഷിപ്പിക്കുമെന്ന. എത്ര മാസമായി? എവിടെ പോയി കേന്ദ്രസേന? എവിടെ പോയി കേന്ദ്ര അന്വേഷണ സംഘം? ആ അന്വേഷണ സംഘത്തെ കൊണ്ടുവരാൻ ഇവിടെയുള്ള BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ കൊണ്ട് കഴിയുന്നില്ലേ? രാജ്യം ഭരിക്കുന്നത് BJP അല്ലേ? അപ്പോ ഈ ചോദ്യം ആദ്യം വി വി രാജേഷ് ഉന്നയിക്കേണ്ടത് BJPയുടെ അഖിലേന്ത്യാ നേതൃത്വത്തോടാണ്, കേന്ദ്ര മന്ത്രിസഭയോടാണ്. അല്ലാതെ ഇവിടെ കൃത്യമായി അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുമ്പോൾ ആ വിവരവും കൊണ്ടുവന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് വീണ്ടും സംസ്ഥാന സർക്കാർ പരാജയം എന്നൊക്കെ പറയുന്നത് കേവലം രാഷ്ട്രീയമായ താല്പര്യം മാത്രമാണ്. അത് യഥാർത്ഥ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളത് എന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ സംഘം ഇവിടെ വന്നില്ല? ഇത്രയും ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റമായിട്ട് പോലും ഇത്രയും വിവരങ്ങൾ സംസ്ഥാന പോലീസ് ഇവിടെ കണ്ടെത്തി പുറത്തുവിട്ടിട്ടും എന്തുകൊണ്ട് ഈ കേസ് അന്വേഷണം അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് കേന്ദ്ര സംവിധാനം ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല? ഇതാ പറഞ്ഞത്, കൃത്യമായ ഡീലാണ്. ഇതിനകത്ത് പല താല്പര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഷാഫി 4 കോടി രൂപ ധർമ്മരാജിൽ നിന്നും കൈപ്പറ്റിയെന്ന് നാട്ടിലാകെ പാട്ടായിട്ടും അതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഒരക്ഷരം പറഞ്ഞില്ലല്ലോ. ഇപ്പൊ ചില കാര്യങ്ങളിൽ നുണ പരിശോധനയ്ക്ക് ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഷാഫി 4 കോടി ധർമ്മരാജിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഷാഫി മിണ്ടുന്നില്ല. ഭയമാണ്. കാരണം ധർമ്മരാജനോട് കളിക്കാൻ ഷാഫിക്കാവില്ല. പല വിവരങ്ങളും അയാൾ പുറത്തുവിട്ടാൽ നാളെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇതൊക്കെ ആർക്കാ അറിയാത്തത്?